കുറച്ചങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞ എന്താ? കുറച്ച് നിൽക്കാൻ കൂടി, കുറച്ച് ബാക്കോട്ട് പ്ലീസ്, സഹകരിക്ക്.
എടാ എന്താ?
കുറച്ച് കുറച്ച് മാറി വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാറി നിൽക്ക്, കുറച്ച് അങ്ങോട്ട് നിന്നാലേ കാണാൻ പറ്റുള്ളൂ. കുറച്ച് തിരിഞ്ഞു നിൽക്ക്, തിരിഞ്ഞ് നിൽക്ക്, തിരിഞ്ഞ്. തള്ളല്ലേ, തള്ളല്ലേ, പ്ലീസ്. കുറച്ച് തള്ളല്ലേ, കുറച്ച് ബാക്കോട്ട് നിൽക്കൂ പ്ലീസ്. പ്ലീസ് കുറച്ച് ബാക്കോട്ട് നിൽക്കൂ. പ്ലീസ് പ്ലീസ് കുറച്ച് ബാക്കോട്ട്. ഏയ്! തള്ളല്ലേ, കുറച്ചങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞ എന്താ? കുറച്ച് നിൽക്കാൻ കൂടി, കുറച്ച് ബാക്കോട്ട് നിൽക്കൂ പ്ലീസ്, സഹകരിക്ക്.
എടാ എന്തെങ്കിലും ഒന്ന് ചോദിക്കണമെങ്കിൽ എടാ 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 എടാ, ഗ്യാപ്പ് വന്ന് എന്തെങ്കിലും ചോദിക്കാം, മാറ്.
നിങ്ങൾ സഹകരിക്ക്, നിങ്ങളൊക്കെ തള്ളി അത് മറിഞ്ഞു പോണു. ഞാൻ മാറി കേക്കിന്റെ മുകളിലേക്ക് കയറാൻ പോവാണ്.
കൾട്ട് പെർഫോമൻസ്
ജീവ പൊളിച്ചടുക്കി.
Thank you, thank you, thank you, thank you so much.
cult performance ആയിരുന്നു. ഇങ്ങനെ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യാൻ കാരണം എന്താണ്?
അയ്യോ, അങ്ങനെയല്ല, ക്യാരക്ടർ വന്നതും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അല്ല ചേച്ചി, ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇതുവരെ അപ്പിയറൻസ് ചെയ്തിട്ടില്ല, മലയാള സിനിമയിൽ വന്നിട്ടില്ല അങ്ങനെ.
അതൊക്കെ വളരെ ഭാഗ്യമായിട്ട് കിട്ടുന്ന. അതെയോ, thank you.
അപ്പോ അതിൽ നിന്നൊരു വ്യത്യസ്തമാവാൻ ഇനി ഇങ്ങനത്തുള്ള ക്യാരക്ടർ ഡിഫറെന്റ് ആയിട്ട് ചൂസ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
കേൾക്കുന്ന സന്തോഷം. അല്ല, അങ്ങനെ അതുപോലത്തെ കഥാപാത്രങ്ങൾ വരണമല്ലോ. അത് വരുമ്പോഴാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവും അതൊക്കെ ചെയ്യാൻ. അപ്പൊ ഇതുപോലൊരു കഥാപാത്രം വരണം, അത് വന്നത് തന്നെ വലിയ ഭാഗ്യം. വരുന്ന സിനിമയിൽ ഭാഗമാകാൻ പറ്റി, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വർക്കിംഗ് പ്രോസസ്സ് തന്നെ ഭയങ്കര രസമുള്ളതായിരുന്നു. പിന്നെ സിനിമ ഇപ്പോൾ ബാക്കി നിങ്ങൾ തിയേറ്ററിൽ കണ്ടു. നിങ്ങളുടെ എല്ലാ അഭിപ്രായം കേൾക്കുമ്പോൾ അത് നന്നായി ഗംഭീരമായി എന്ന് കേൾക്കുമ്പോൾ മനസ്സ് നിറയെ സന്തോഷമുണ്ട്.
Thank you, thank you.
Take a selfie, I don't know. What is Shani?
Shanth Shanth Shanth.
ചേട്ടാ, Photo.
வாங்க ചേട്ടാ, ഫ്ലൈറ്റൊക്കെ ലേറ്റായി, ഫ്ലൈറ്റുக்கு ലേറ്റ്.
ആണ് ആ ഫൈറ്റ് ഒക്കെ ചെയ്തപ്പോ വളരെ പെർഫെക്ഷൻ ആയിട്ടായിരുന്നു ഫൈറ്റ് ചെയ്തത്.
ആ, thank you, thank you ചേട്ടാ, thank you so much.
നിങ്ങള് ആ 90
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബ്രോ, ബ്രോ, ഫ്ലൈറ്റുக்கு ലേറ്റ് ആയി. I call you, call you guys. Okay.
ദിവസം എടുത്ത എന്റെ ഒരു എഫേർട്ട് സ്ക്രീനിൽ കാണാനുണ്ട്.
92 ദിവസം. எஸ் எஸ், ரொம்ப thanks, ரொம்ப thanks ചേട്ടാ. ഇത് ഉറപ്പായിട്ട് എല്ലാവരും ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. என்னோட அம்மாக்கு எல்லாருமே வந்து மஞ்சள் பூக்கள்ல எவ்வளோ சப்போர்ட் கொடுத்தீங்களோ அதே சப்போர்ட் எனக்கும் கொடுப்பீங்க நான் நம்புறேன் நான்.
ഭയങ്കര ഇമോഷണൽ ആയിരുന്നു, emotionally.
Thank you, thank you, thank you. ഉറപ്പായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.